ഹലോ ഗായ്സ്, ഇന്ന് skash ff അല്ല കളിക്കുന്നത്, skash ffന്റെ അനിയനാണ്, അതായത് ടെറബൈറ്റ്. ഞാൻ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം എന്ന് വെച്ചാൽ കരാട്ട ഫൈറ്ററാണ്. ഗായ്സ്, നമുക്ക് പവർ കിട്ടി. നെക്സ്റ്റ്. ഓ, കുന്ത പറ്റിയിട്ടുള്ള ആള്. ആ.
Fight till the finish.
Hello guys, ഞാൻ ഇപ്പൊ അടിക്കുകയാണ്. എടുത്ത് മറിച്ച് കളഞ്ഞ്. അപ്പൊ എന്റെ കൂടെയാണ് കളിക്കാൻ വന്നത്. ഓ ഓ ഓ ഓ ഓ. അവൻ എന്നെ അടിച്ചിട്ടു. ഗായ്സ്, എന്റെ ചാർജ് ഇപ്പൊ കുറയുമെന്നാണ് തോന്നുന്നത്. എന്നെ വെടി വെച്ച് കളഞ്ഞടീ. ഓ ഓ. ഉഫ്. ഞാൻ ഇപ്പൊ വീഴും കേട്ടാ. ഇങ്ങോട്ട് വാ, നീ വാ, വരണില്ലേ? ഉഫ്, എന്റെ ചാർജ് കുറയാറായേട്ടാ. ഓ ഗായ്സ്, എങ്ങനെയെങ്കിലും ജയിച്ചങ്ങനെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.